Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
മാൻഷനിലെ പല ഭാഗങ്ങളിലായി ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന CCTV ക്യാമറകൾ മാറി മാറി ചെക്ക് ചെയ്തിട്ട് പോലും ജിയ അവിടെ ഉള്ളതായിട്ട് ഒരു തുമ്പ് പോലും ആദത്തിനും ആര്യനും ലഭിച്ചതേയില്ല. സംശയത്താൽ ആദം പെട്ടെന്ന് തന്നെ ആര്യനോട് പറഞ്ഞു,
മീറ്റിംഗ് ക്യാൻസൽ ചെയ്തിട്ട് വേഗം ചോപ്പർ ബുക്ക് ചെയ്യ്. Hurry, don't waste time. Okay sir.
പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് ആര്യനും ആദമും മാൻഷന് മുന്നിലെത്തി. ആര്യൻ വേഗതയിൽ കാറിൽ നിന്നും ഇറങ്ങി മാൻഷനുള്ളിലേക്ക് ഓടിക്കേറി. എന്നാൽ പതിവിലും വിപരീതമായാണ് ആദത്തിന്റെ പ്രവർത്തികൾ ഉണ്ടായത്. അവൻ പതിവിലും ശാന്തനായിരുന്നു. യാതൊരു ടെൻഷനുമില്ലാതെയാണ് കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും മാൻഷനുള്ളിലേക്ക് കയറിയതും. ആര്യന് ആദത്തിന്റെ ആ ശാന്തത വളരെയധികം ടെൻഷനാണ് ഉണ്ടാക്കിയത്.
Jiya, Jiya, where are you?
ആദത്തിനെ ഒന്ന് നോക്കിയതിന് ശേഷം ആര്യൻ ടെൻഷനോടുകൂടി അലറി വിളിച്ചുകൊണ്ടേയിരുന്നു. മറുപടി കേൾക്കാതായപ്പോൾ ആദത്തിന്റെ മുഖത്തേക്ക് വീണ്ടും ആര്യൻ നോക്കി. എന്നാൽ ഇതേ സമയം ആര്യന്റെ ശബ്ദം കേട്ട് കിച്ചണിൽ നിന്നും ആലീസ് ഓടിയെത്തി. എന്താ ഇച്ചായ, നിങ്ങൾ രണ്ടുപേരും കോൺഫറൻസിൽ പോയിരുന്നതല്ലേ? എന്താ ഇവിടെ? ജിയ എന്തിനാ വിളിക്കുന്നേ?
ആലീസേ, ജിയ എവിടെ?
തന്റെ അരികിലേക്ക് പരിഭ്രാന്തിയോടുകൂടി ഓടി വന്നുകൊണ്ട് ആര്യൻ ചോദിച്ചതും സംശയത്തോടുകൂടി ആലീസ് പറഞ്ഞു, അത് ജിയ ചിലപ്പോൾ മോളിലുണ്ടാകും. ഞങ്ങള് തമ്മിൽ ഇന്നധികം കണ്ടില്ല. എനിക്ക് കിച്ചണിൽ ഒരുപാട് വർക്കുണ്ടായിരുന്നു. എന്താ ഇച്ചായ, ഇച്ചായൻ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചതുപോലെ? ആദം സാർ എന്തോന്നും മിണ്ടാത്തെ? ടെൻഷനോടുകൂടി ചെയ്യുന്ന ആലീസിന്റെ മുഖത്ത് നോക്കി ആര്യൻ പറഞ്ഞു,
ആലീസെ, പറയാൻ സമയമില്ല. ജിയ എവിടെയാന്ന് എത്രയും പെട്ടെന്ന് നോക്ക്. ഞങ്ങൾ ചെന്നൈ വെച്ച് CCTV check ചെയ്തപ്പോൾ കുറേ ഫുട്ടേജസ് ഒക്കെ മിസ്സിംഗ് ആണ്. ആ സമയത്തൊന്നും ജിയനെ കാണാനുമില്ല. ആ ടെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്. വേഗം ജിയനെ നോക്ക്.
ആര്യന്റെ വെപ്രാളം കണ്ടതും അവനെ തലോടിക്കൊണ്ട് ആലീസ് പറഞ്ഞു, ആ ഇച്ചായൻ ടെൻഷൻ അടിക്കണ്ട, ചിലപ്പോൾ മോളിലുണ്ടാകും ട്രീസാമ്മയുടെ കൂടെ. ഞാൻ ചെന്ന് വിളിച്ചുകൊണ്ട് വരാം. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കേ.
ഇരുവരോടും സമാധാനത്തോടുകൂടി പറഞ്ഞതിന് ശേഷം ആലീസ് മുകളിലത്തെ മുറി ലക്ഷ്യമാക്കി പടവുകൾ ഓടിക്കയറി അവിടേക്ക് ചെന്നു. അല്പസമയത്തിന് ശേഷം വളരെ ടെൻഷനോടുകൂടി തന്നെ ആലീസ് താഴേക്ക് ഇറങ്ങി വരുന്നത് ആര്യനും ആദമും ശ്രദ്ധിച്ചിരുന്നു. ആലീസിനൊപ്പം ട്രീസയും ഉണ്ടായിരുന്നു. ഇരുവരുടെയും മുഖത്തെ ടെൻഷൻ കണ്ടുകൊണ്ട് ആര്യനും ആദത്തിനും കാര്യം മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഇരുവരും മുഖാമുഖം നോക്കി നിന്നു. അപ്പോഴും ശാന്തമായിരിക്കുന്ന ആദത്തിന്റെ മുഖം കണ്ട് ആര്യന് ടെൻഷൻ വർദ്ധിച്ചു. എന്തെന്നാൽ ആര്യൻ അറിവുള്ള കാര്യം തന്നെയാണ്, ആദത്തിന്റെ മുഖം എത്ര ശാന്തമാണെങ്കിലും എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം അവന്റെ മനസ്സിലുണ്ടെന്ന്. അതേത് നിമിഷം വേണമെങ്കിലും പൊട്ടിത്തെറിക്കാമെന്ന്. ചിലപ്പോൾ അത് ജിയ വരുമ്പോഴാണെങ്കിൽ പിന്നീട് ആ പെൺകുട്ടിയുടെ അവസ്ഥയോർത്ത് ആര്യന് നല്ല ഭയമുണ്ടായിരുന്നു. ആദത്തിന്റെ ദേഷ്യം ഒരു കാട്ടുതീ പോലെ പടരുന്നതിന് മുമ്പ് തന്നെ ജിയയെ കണ്ടെത്തണം. അവൾ എങ്ങനെയാണ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കുകയും വേണം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ജിയയ്ക്ക് പകരം ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് അവളുടെ രക്ഷിതാക്കളും സഹോദരനുമായിരിക്കുമെന്ന് ആര്യന് നല്ലതുപോലെ ഉറപ്പായിരുന്നു. ആദത്തിന് ജിയയോടുള്ള മനോഭാവത്തിൽ മാറ്റം വന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ജിയയിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടായതെന്ന് ആര്യൻ ഓർത്തെടുത്തു.
ഛേ, എന്തിനാണ് ആ പെൺകുട്ടി ഇങ്ങനെ ഒരു കടും കൈ കാണിച്ചത്? ഇനി ആദം സാറ് അവളെ കൊല്ലാതെ വിട്ടാ മതിയായിരുന്നു.
മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് ആദത്തിന്റെ ശബ്ദമുയർന്നത്.
ഇങ്ങനെ ഒരു സാഹസികത അവൾ ഒരിക്കലും തനിച്ച് കാണിക്കില്ല. അവളെ സഹായിക്കാൻ ഈ മാൻഷനിലുള്ളവർ തന്നെ ഉണ്ടായിരുന്നു. ആര്യൻ. Yes sir. എത്രയും പെട്ടെന്ന് ഇവിടെ മിസ്സിംഗ് ആയ ബോഡി ഗാർഡ്സിന്റെ പേരുകൾ കണ്ടെത്തിയിരിക്കണം.
മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആര്യൻ മാൻഷനിൽ കാവൽ നിന്നിരുന്ന 5 ബോഡി ഗാർഡ്സ് മിസ്സിംഗ് ആണെന്ന് കണ്ടെത്തി. അവരുടെ ഫുൾ ഡീറ്റെയിൽസുമായി പെട്ടെന്ന് തന്നെ ആദത്തിന്റെ അടുത്ത് ചെല്ലുകയും ചെയ്തു. മിസ്സിംഗ് ആയ 5 ബോഡി ഗാർഡ്സും പുതിയതായി ജോയിൻ ചെയ്തവരാണെന്നും അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഫേക്ക് ആയിരുന്നു എന്നും ആദത്തിന് കണ്ടെത്തുവാൻ കഴിഞ്ഞു.
സാർ, ഇനി എന്ത് ചെയ്യും? ഇവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഫേക്ക് ആണല്ലോ. ജിയെ ഇനി ഇവർ മനഃപൂർവ്വം തട്ടിക്കൊണ്ടുപോയതെങ്ങാനും ആയിരിക്കുമോ?
ആര്യന്റെ സംശയം ആദത്തിലേക്കും പടർന്നു പിടിച്ചു. കാരണം അബലയായ പെൺകുട്ടിക്ക് ഒരിക്കലും CCTV ഫുട്ടേജുള്ള മുറിയിൽ കയറുവാൻ സാധിക്കുകയില്ല എന്ന സത്യം ആദത്തിന് മനസ്സിലായിരുന്നു. ഇതേ സമയം കാടിന് സമീപമുള്ള ഇടിഞ്ഞു വീഴാറായ ഒരു കെട്ടിടത്തിനുള്ളിൽ കസേരയിൽ ബന്ധിച്ച നിലയിലായിരുന്നു ജിയ.
ബോധമറ്റ് കിടക്കുന്ന ജിയെ വീഡിയോ കോളിലൂടെ കാണുകയായിരുന്നു വിരാജ് ഭാട്ടിയ. ഗുണ്ടകളിൽ പ്രധാനിയെന്ന് തോന്നിക്കുന്നയാൾ ഫോൺ ജിയുടെ മുഖത്തിന് നേരെ അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
ബോസ് പറഞ്ഞതുപോലെ പെൺകുട്ടിയെ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കൊല്ലാനാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
വീഡിയോ കോളിലൂടെയാണെങ്കിൽ പോലും വിരാജ് ജിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് നിൽക്കവെയാണ് താഴ്മയോടുകൂടി പറയുന്ന ഗുണ്ടാ പ്രധാനിയോട് വിരാജ് ഭാട്ടിയ ചോദിച്ചു.
റിക്വസ്റ്റോ? അതെന്താ? അത് ഈ പെൺകുട്ടി ഇവിടെ കൊണ്ടുവന്നപ്പോൾ മുതൽ ഞങ്ങളുടെ പയ്യന്മാരിൽ കുറച്ച് പേരൊക്കെ ഒന്ന് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ ഇച്ചിരി ഭംഗിയുള്ളത് കൊണ്ട് അവന്മാർക്ക് ഇന്നൊന്ന്.
വാക്കുകൾക്കായി പരതുന്ന ഗുണ്ടാ തലവനോടുള്ള ദേഷ്യം തന്റെ പല്ലിൽ കടിച്ചമർത്തിക്കൊണ്ട് വിരാജ് ഭാട്ടിയ അതീവ ദേഷ്യത്തോടുകൂടി പറഞ്ഞു.
നിന്റെയൊക്കെ ശ്വാസം പോലും അവളുടെ ദേഹത്ത് പതിഞ്ഞു പോകരുത്. ഞാൻ നിന്നോടൊക്കെ പറഞ്ഞോ അവളെ കൊല്ലാനാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന്? അവളെ എനിക്ക് വേണം. അതിനു മുമ്പ് ആദത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയണം. അതിനു വേണ്ടിയാ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞത്.
മൊബൈൽ ഫോണിലൂടെയാണെങ്കിൽ പോലും ദേഷ്യത്തോടു കൂടി അലറുന്ന വിരാജ് ഭാട്ടിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ആ ഗുണ്ടാ തലവനൊന്ന് ഭയന്നു. എന്നിരുന്നാലും അവന്റെ സംശയം അടക്കി നിർത്തുവാൻ അവനായില്ല.
അല്ല ബോസ്, ഇത്രയും റിസ്ക് എടുത്ത് കൊല്ലാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്?
സംശയത്തോടുകൂടി ചോദിക്കുന്ന ഗുണ്ടാത്തലവന്റെ മുഖത്തേക്ക് ഫോണിലൂടെ നോക്കിക്കൊണ്ട് വിരാജ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
നീയൊക്കെ മനസ്സിൽ പോലും കാണാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഈ വിരാജ് ഭാട്ടിയ മാനത്ത് കണ്ടിരിക്കും. ഇവളെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന് നിനക്കൊക്കെ അറിയണമല്ലേ? എങ്കിൽ കേട്ടോ, എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാണ് ആദം ഈ പെൺകുട്ടിയെ മാൻഷനിൽ നിർത്തിയിരിക്കുന്നതെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ആദം ഇവളെ കണ്ടെത്തിയിരിക്കും. അല്ലാത്ത പക്ഷം ഇവളെക്കുറിച്ച് അവൻ അന്വേഷിക്കാൻ പോലും പോവില്ല. ആദം ഇവളുടെ അടുത്തെത്തുന്നതിന് തൊട്ടു മുമ്പ് ഇവളെ ഞാൻ കടൽ കടത്തിയിരിക്കും. അതുവരെ ഇവളുടെ ദേഹത്ത് നിങ്ങളുടെ ശ്വാസം പോലും പതിയരുത്. My order.
വിരാജിന്റെ മൂർച്ചയേറിയ വാക്കുകൾ ഗുണ്ടാത്തലവനെ വല്ലാതെ ഭയപ്പെടുത്തി. അയാളൊരു ഭയത്തോടു കൂടി തന്നെ പറഞ്ഞു.
ഞാൻ തന്നെ കാവലിരുന്നോളാം സാർ. ഒരുത്തന്റെ ശ്വാസം പോലും പതിയാതെ ഞാൻ നോക്കിക്കോളാം സാർ. ഒരു സംശയം കൂടി, ആദം സാർ അഥവാ ഇവളെ അന്വേഷിച്ച് വന്നില്ലെങ്കിൽ അപ്പോ ഈ പെൺകുട്ടിയെ കടൽ കടത്തുന്നുണ്ടോ?
ഗുണ്ടാത്തലവന്റെ ചോദ്യം കേട്ട് കൈ നെറ്റിയിലടിച്ചുകൊണ്ട് വിരാജ് മൊബൈലിൽ നോക്കി പറഞ്ഞു.
നിന്നെയൊക്കെ ഈ കാര്യം ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ.
ആദത്തിന്റെ ശത്രുക്കൾ ആ മാൻഷനിൽ നിന്ന് ഇതുവരെ ജീവനോടുകൂടി പുറത്തേക്ക് പോന്നിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ പെൺകുട്ടി മൂന്നിലേറെ ദിവസങ്ങളായിട്ട് അവിടെ കഴിയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്താനാ ഇത്രയും റിസ്ക് എടുത്ത് ഈ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോ അവൻ്റെ ഒരു തൊലിഞ്ഞ ചോദ്യം. അഥവാ ഇനി അവളെ അന്വേഷിച്ച് അവൻ വന്നില്ലെങ്കിൽ എരയെ ചൂണ്ടയിൽ കൊരുത്ത് മീനിനിട്ട് കൊടുക്കുന്നത് പോലെ നമ്മൾ ഇവളെ കൊരുത്ത് ആദത്തിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കും. You idiots.
അതീവ ദേഷ്യത്തോടുകൂടി വിരാജ് ഭാട്ടിയ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം കട്ടിലിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീടൊട്ടും തന്നെ സമയം കളയാതെ തന്റെ ഇരു പോക്കറ്റുകളിലും കൈയിട്ടുകൊണ്ട് ബാൽക്കണി ഡോറ് വഴി പുറത്തെ കടലിന്റെ കാഴ്ചകളിലേക്ക് നോക്കി നിന്ന് അവനവന്റെ മനസ്സിനെ ശാന്തനാക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കസേരയിലിരിക്കുന്ന ലിസ എഴുന്നേറ്റ് വിരാജിനരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചത്, അല്ല ഡാർലിംഗ്, ആ പെൺകുട്ടിയെ അങ്ങനെ വിട്ടുകൊടുക്കുമ്പോ നമുക്കെന്താ പ്രയോജനം? തന്റെ പിന്നിൽ വന്ന് പുണർന്നുകൊണ്ട് ചോദിക്കുന്ന ലിസയുടെ ചോദ്യം കേട്ട് സംശയത്തോടുകൂടി വിരാജ് തല ചരിച്ചു നോക്കി. അല്ല, ഇരയെ ചൂണ്ടയിൽ കുരുക്കി ഇട്ടുകൊടുക്കുമെന്ന് അയാളോട് പറയുന്നത് കേട്ടു, അതുകൊണ്ടാ ചോദിച്ചത്. ചുമ്മാ ആ പെൺകുട്ടിയെ അങ്ങ് വിട്ടുകൊടുത്താ നമുക്കെന്താ പ്രയോജനം? അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പിന്നീട് നമ്മൾ അറിയാൻ പോലും പോകുന്നില്ലല്ലോ. ഇപ്പൊ തന്നെ ആദത്തിന് സംശയമുണ്ടായി കാണും നമ്മുടെ ആൾക്കാർ ആദം മാൻഷനിൽ ഉണ്ടായിരുന്നെന്ന്. അപ്പോ പിന്നെ ആദം ഇച്ചിരി കൂടി കെയർഫുള്ളായിട്ടല്ലേ ഇരിക്കുകയുള്ളൂ ഇനി ബോഡി ഗാർഡ്സിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത്. ഇനി ഉടനെയൊന്നും നമ്മുടെ ചാരന്മാരെ ആദം മാൻഷനിൽ കയറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വിരാജ് കാണിച്ച വലിയൊരു മണ്ടത്തരം തന്നെ ആയിപ്പോയി. എന്തിനാണ് മാൻഷനിൽ ഉണ്ടായിരുന്ന നമ്മുടെ എല്ലാ ചാരന്മാരെയും ആദം മാൻഷനിൽ നിന്ന് വെളിയിൽ കൊണ്ടുവന്നത്? ജിയയ്ക്കൊപ്പം ഒന്നോ രണ്ടോ പേരെ മാത്രം കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ബാക്കിയുള്ളവർ മാൻഷനിൽ തന്നെ നിന്നിരുന്നെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പപ്പ റിപ്പോർട്ട് ചെയ്തേനെ. ലിസയുടെ വാക്കുകൾ കേൾക്കവേ വിരാജ് പുച്ഛത്തോടുകൂടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
<laughs> ഇത്രയും സില്ലിയാണോ ലിസാനി? ആദം മാൻഷനിൽ ഓരോ മൂലയിലും ബോഡി ഗാർഡ്സിനെ കൂടാതെ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിയ എന്നൊരു പെൺകുട്ടിക്ക് തനിച്ച് ആ മാൻഷൻ കടന്നു പോകാൻ സാധിക്കില്ലെന്ന് ആദത്തിന് നല്ല ബോധ്യമുണ്ടാകും. തീർച്ചയായും ജിയെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടാകുമെന്ന സത്യവും ആദം മനസ്സിലാക്കി കാണും. ഇതിനോടകം തന്നെ ആരൊക്കെയാണ് ജിയയെ സഹായിച്ചതെന്നും ബുദ്ധിമാനായ നിന്റെ മകൻ കണ്ടെത്തിയിട്ടും ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ നമ്മുടെ ആൾക്കാർ ആരെങ്കിലും ആ മാൻഷനിൽ ഉണ്ടെങ്കിൽ ആദം അവരെ വിദഗ്ധമായി കണ്ടെത്തും. പിന്നെ നിന്നെയും എന്നെയും ഒക്കെ തേടി എത്തും.
ആദം ജോൺ സാമുവൽ ആയിരിക്കില്ല പിന്നെ വരുന്നത്, സാത്താനായിട്ടായിരിക്കും. തൽക്കാലം അങ്ങനെ ഒരു അവസരം അവന് കൊടുക്കണ്ട എന്ന് കരുതി തന്നെയാ ഞാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. നമ്മളാണ് ഇതിന് പിന്നിലെന്നറിഞ്ഞാൽ ജോൺ സാമുവലിനെ കൊല്ലാൻ ശ്രമിച്ചതും നമ്മളാണെന്ന് അവൻ കരുതും. പിന്നീട് എൻ്റെ സാമ്രാജ്യം തന്നെ അവൻ നശിപ്പിക്കും.
അത് കേട്ടതും ഒരു ഞെട്ടലോടുകൂടി ലിസ അവന്റെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, അയ്യോ, അത്രയ്ക്കൊന്നും ഞാൻ ആഴത്തിൽ ചിന്തിച്ചില്ല. എന്നാലും ഇനി എങ്ങനെയാ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്?
<laughs> അതിനും എൻ്റെ കയ്യിൽ മാർഗങ്ങളുണ്ട് ലിസ. ജിയെ തിരിച്ചയക്കുന്നതിന് മുമ്പ് ഒരു മൈക്രോ GPS tracking machine അവളുടെ ശരീരത്തിനുള്ളിൽ ഒരു മൈന്യൂട്ട് സർജറിയുടെ സഹായത്താൽ ഞാൻ ഘടിപ്പിക്കും, അവൾ പോലും അറിയാതെ.
വിരാജിന്റെ വാക്കുകൾ കേൾക്കവേ സംശയത്താൽ ലിസ ചോദിച്ചു, അങ്ങനെ ഒരു ഡിവൈസ് അവളുടെ ശരീരത്തിൽ ഘടിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണമെന്താ?
അത് വെറുമൊരു ഡിവൈസ് അല്ല ലിസ. അത് ഇംപ്ലാന്റ് ചെയ്താൽ ഉടനെ തന്നെ സബ്ജക്റ്റ് എനിക്ക് 24x7 monitor ചെയ്യുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഓഡിയോ ഫീഡ് ലൈവായി തന്നെ എൻ്റെ ഫോണിലൂടെ കേൾക്കാനും കഴിയും. അങ്ങനെ അവൻ്റെ എല്ലാ പ്ലാനുകളും അവൻ പോലും അറിയാതെ ഞാൻ അറിഞ്ഞിരിക്കും. <laughs>
ചുരുക്കത്തിൽ ജിയയുടെ ശരീരത്തെ അത് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ആരെന്ത് സംസാരിച്ചാലും നമുക്കിവിടെ കേൾക്കാൻ പറ്റുമല്ലേ Viraj? You are brilliant, I really impressed. എൻ്റെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്നതിൽ എനിക്ക് തെറ്റിയില്ല അല്ലേ വിരാജ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ചുണ്ടിലെ മാധുര്യം അവനെ ആലിംഗനം ചെയ്തുകൊണ്ട് തന്നെ അവൾ നുകർന്നുകൊണ്ടേയിരുന്നു. ഇതേ സമയം പരമേശ്വര റെഡ്ഡിയാരുടെ വസതിയിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയായിരുന്നു പ്രണവ്. അവന്റെ ടെൻഷൻ കണ്ടുകൊണ്ടാണ് മുകളിലത്തെ മുറിയിൽ നിന്നും പടവുകൾ ഇറങ്ങി പരമേശ്വരൻ താഴേക്ക് വരുന്നത്.
കഴിഞ്ഞില്ലേടാ നിന്റെ ടെൻഷൻ? നേരം വെളുത്തപ്പ തുടങ്ങിയതാണല്ലോ. ഇതാണ് പഴമക്കാർ പറയുന്നത്, എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് മുതിർന്നവരുടെ അഭിപ്രായം തേടണമെന്ന്. ഇപ്പൊ കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യവും ഇല്ല.
റെഡ്ഡിയാരുടെ വാക്കുകൾ കേൾക്കവേ ടെൻഷനോടുകൂടി പ്രണവ് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു,
എന്റെ പൊന്നു പിതാജി, ഞാൻ തീച്ചൂളയും ചവിട്ടി നിൽക്കുക, അതിൻ്റെ ഇട കൂടി കനല് വാരിയിടാൻ ശ്രമിക്കല്ലേ. ആദത്തിന്റെ കയ്യിലെങ്ങാനും നമ്മുടെ ആൾക്കാരെ കിട്ടിയ അവൻ ഇഞ്ച പരുവാക്കും. അവന്മാരെങ്ങാനും നമ്മുടെ പേര് പറയുമെന്നുള്ള ടെൻഷനിൽ നിൽക്കുക. അവൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മണിക്കൂറുകൾ കഴിഞ്ഞു, ഒരറിവുമില്ല.
അത് കേട്ടണ്ട് അതീവ ദേഷ്യത്തോടുകൂടി പരമേശ്വര റെഡ്ഡിയാർ പറഞ്ഞു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏതോ ഒരു കഴിവേറിനെ പറഞ്ഞു വിട്ടിട്ട് അവസാനം അതിന്റെ വാലും പിടിച്ച് അവനെങ്ങാനും എന്നെ തപ്പി ഇവിടെ വന്ന പിന്നെ എല്ലാം അവസാനിക്കും. നമ്മളാണ് ജോൺ സാമുവലിനെ കൊല്ലാൻ ശ്രമിച്ചതെങ്ങാനും അവൻ അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ ഈ പരമേശ്വര റെഡ്ഡിയാരും ഉണ്ടാവില്ല, അവരുടെ മക്കളും ജീവിച്ചിരിക്കാൻ ആ സാത്താൻ ഒരിക്കലും സമ്മതിക്കില്ല. അതോർത്ത് വെച്ചോ എൻ്റെ പുന്നാര മോൻ. നിന്റെ നാശം അതെന്നാണെങ്കിലും എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും പരമേശ്വര റെഡ്ഡിയാരെ.
റെഡ്ഡിയാർ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ മറ്റൊരു ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും ഇരുവരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ ചുട്ടരിക്കാൻ പാകത്തിനായി തിളച്ചു നിൽക്കുന്ന ആ അസുര വിത്തിനെ.